നമസ്കാരം. മേടവിഷു വരികയാണ്. ഏപ്രിൽ 14-നാണ് മേടവിഷു. ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയധികം സാമ്പത്തികമായ ഉന്നതി ഉണ്ടാകാൻ പോവുകയാണ്. സൗഭാഗ്യങ്ങൾ വരികയാണ്. വിദ്യ കൊണ്ട് വിജയം നേടാൻ സാധിക്കുന്നതാണ്. വിദ്യയിൽ ശോഭിക്കാൻ സാധിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക്, വ്യാപാരി വ്യവസായികൾക്ക് നേട്ടത്തിൻ്റെ സമയമാണ്. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഈ വരുന്ന വിഷു മുതൽ വളരെ വലിയ മാറ്റമുണ്ടാകാൻ പോവുകയാണ്. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. തൊഴിൽ മേഖല, അതായത് കർമ്മ മേഖലയിൽ നിങ്ങൾക്ക് എല്ലാവിധ തടസ്സങ്ങളും ഉണ്ടായിരുന്ന കാലം മാറി, തടസ്സങ്ങൾ മാറി നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി ആഗ്രഹിക്കുന്ന ശമ്പളത്തോടു കൂടി ചെയ്യുവാനും മനസ്സമാധാനം, ജോലി നല്ല രീതിയിലുള്ള ജോലി ലഭിക്കുകയും വേണം, നല്ല രീതിയിലുള്ള ശമ്പളവും ഉണ്ടാകുമ്പോഴാണ് ആ ജോലിയിൽ നമ്മൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകുന്നത്. ഇനി ഈ വിഷുവോടുകൂടി ജോലി അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മ മേഖല കൊണ്ട് നിങ്ങൾക്ക് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്നതാണ്, നേട്ടങ്ങൾ സ്വന്തമാക്കുന്നതാണ്. ഓരോ നക്ഷത്രക്കാർക്കും വളരെ വലിയ മാറ്റവുമായിട്ടാണ് ഈ വർഷത്തെ വിഷു കടന്നു വരാൻ പോകുന്നത്. നിലവിലിപ്പോൾ മീനം രാശിയിൽ സൂര്യൻ നിൽക്കുന്നുണ്ട്. ഏപ്രിൽ 14 വിഷുവോടുകൂടി മേടം രാശിയിലേക്കാണ് ഇനി സൂര്യൻ പ്രവേശിക്കാനായി പോകുന്നത്. സൂര്യൻ്റെ ഈ രാശിമാറ്റം നിമിത്തമാണ് ചില നക്ഷത്രക്കാർക്ക്, അതായത് 5 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാകാൻ പോകുന്നത്, നേട്ടങ്ങൾ വന്ന് ഭവിക്കാനായി പോകുന്നത്, സാമ്പത്തികമായി വളരെയധികം പുരോഗതി കൈവരിക്കാനായി ഇവർക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാർ ചെയ്യേണ്ടത് കുടുംബ ക്ഷേത്ര ദർശനം വളരെ അനിവാര്യമാണ്. അതേപോലെ തന്നെ നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ, അതായത് മാസത്തിലൊരിക്കൽ മതിയാകും, അല്ലെങ്കിൽ ആഴ്ചയിലും പറ്റുവാണെങ്കിൽ അത് നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം അതേപോലെ തന്നെ അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തി ഗണപതി ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട കറുകമാല ആ നടയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനായി ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ഒരു വിഷു കഴിയുന്നതോടുകൂടി വളരെ വലിയ മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു. എങ്കിലും ചെറിയ ചെറിയ ചില ബുദ്ധിമുട്ടുകൾ ഗ്രഹമാറ്റങ്ങളൊക്കെ വരുമ്പോൾ വന്നു ഭവിക്കാതിരിക്കാൻ, ആ തടസ്സങ്ങൾ മാറ്റാൻ വേണ്ടിയാണ് അടുത്ത് ഗണപതി ക്ഷേത്രമുണ്ടെങ്കിൽ ഗണപതി ക്ഷേത്ര ദർശനം നടത്തി ഭഗവാൻ ഏറ്റവും ഇഷ്ടമായ കറുകമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ കൂടി ഒന്ന് ശ്രമിക്കുക. വളരെ നല്ല സമയമാണ്. എങ്കിൽ പോലും പ്രാർത്ഥനകൾ കൂടുതലായി വേണ്ടുന്ന ഒരു ഘട്ടം കൂടിയാണ്. കൂടുതൽ ഫലങ്ങൾ എത്തുന്നതിനാണത്. അതുകൊണ്ട് തന്നെ വിദ്യയിൽ ശോഭിക്കാനും പുറം നാടുകളിൽ അന്യദേശത്ത് പോയി ജോലി ചെയ്ത് സമ്പാദിക്കാൻ, പണം സമ്പാദിച്ച് നേട്ടങ്ങൾ കൊയ്യാനൊക്കെയുള്ള ഭാഗ്യം ഈ വിഷുവോടുകൂടി ചില നക്ഷത്രക്കാർക്ക് ലഭിക്കുകയാണ്. 5 നക്ഷത്രക്കാർക്ക് വളരെ വലിയ സാമ്പത്തിക ഉന്നതി ഭഗവാൻ സൂര്യൻ്റെ ഈ രാശിമാറ്റം നിമിത്തവും ലഭിക്കുന്നതാണ്. അപ്പോൾ വിഷുവിൻ്റെ ഫലങ്ങളും സൂര്യൻ്റെ രാശിമാറ്റവും ഒക്കെ വളരെ വലിയ ഒരു മാറ്റത്തിനെയാണ് നിങ്ങളിലേക്ക് എത്തിക്കാനായി പോകുന്നത്. 5 നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ എല്ലാവിധ സാമ്പത്തിക ദുരിതങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ബാധ്യതകളും എല്ലാവിധ പ്രശ്നങ്ങളും, അതായത് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെയും അകലാൻ പോവുകയാണ് ഈ മേടവിഷുവോടുകൂടി. ഏപ്രിൽ 14-ന് ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് പൂർണ്ണ തോതിലെത്താൻ പോവുകയാണ്. ഈ മാർച്ചോടുകൂടി തന്നെ ഒരു വളരെ വലിയ മാറ്റം നിങ്ങൾക്കുണ്ടായി തുടങ്ങിയിട്ടുണ്ടാകുമെങ്കിലും ഈ മാർച്ച് 29-ന് ശേഷം അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ തരംഗങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. സാമ്പത്തികമായി ഒരു അഴിച്ചുപണി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോവുകയാണ്. നേട്ടങ്ങൾ ധാരാളമായി തൊടുന്നതൊക്കെ പൊന്നായി മാറുന്ന സമയമാണ് നിങ്ങൾക്ക് ആഗതമാകാൻ പോകുന്നത്. അപ്പോൾ ഈ മേടവിഷുവോടുകൂടി 5 നക്ഷത്രക്കാർക്ക് വളരെ വലിയ സാമ്പത്തിക പുരോഗതി, വിദ്യയിൽ ശോഭിക്കാൻ കഴിയുന്നതാണ്, നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നതാണ്, ബിസിനസ് കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. ഇപ്പോൾ ബിസിനസ് നിലവിലുള്ളവരാണെങ്കിലും പുതിയ തലങ്ങളിലേക്ക് ആ ബിസിനസ്സിനെ വിപുലീകരിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആ ഭാഗ്യശാലികളായ 5 നക്ഷത്രക്കാരാണ്. ഇനി അവരെക്കുറിച്ച് എന്തെല്ലാം നേട്ടങ്ങളാണ് അവരുടെ ജീവിതത്തിൽ വരുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾക്ക് പറയാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണാനായി ശ്രമിക്കുക. ആദ്യത്തെ നക്ഷത്രം മകയിരമാണ്. മകയിരം നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ നിരവധി അവസരങ്ങൾ വരികയും കർമ്മമേഖല കൊണ്ട് ശോഭിക്കാനും കർമ്മമേഖല കൊണ്ട് വളരെ വലിയ നിലയിലേക്ക് ഉയരാനുള്ള ഭാഗ്യവുമാണ് മേടവിഷുവോടുകൂടി എത്താൻ പോകുന്നത്. നിലവിൽ ചെയ്യുന്ന ജോലി തന്നെ ഉയർന്ന രീതിയിലുള്ള ശമ്പള വർധനവോടുകൂടി നിങ്ങൾക്ക് ചെയ്യാനായി ഈ ഒരു സമയത്ത് സാധിക്കുന്നതാണ്. നിങ്ങൾ ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ഇവിടെ ഭഗവാൻ സൂര്യൻ്റെ കൂടി അനുഗ്രഹത്തോടെ, അതായത് സൂര്യൻ്റെ രാശിമാറ്റം കൂടി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫലമായി നടക്കപ്പെടുകയാണ്. അതായത് ഒരുപാട് നാളായി ഒരു പ്രധാന കാര്യം നിങ്ങളുടെ മനസ്സിനെ ഇങ്ങനെ അലട്ടുന്നുണ്ട്. അപ്പോൾ അതിന് പലവിധ തടസ്സങ്ങൾ, അത് പ്രത്യക്ഷമായും പരോക്ഷമായും ഉണ്ടാകുന്ന എല്ലാവിധ തടസ്സങ്ങളും ഇവിടെ മാറ്റപ്പെടുകയാണ്. വിദേശ യോഗം തെളിയുന്നുണ്ട് മകയിര നക്ഷത്രക്കാരായ ആളുകൾ. അത് വിദ്യാസംബന്ധമായിട്ട് വിദേശത്ത് പോകാനാണെങ്കിലും കർമ്മ മേഖലയുമായി സംബന്ധിച്ചാണെങ്കിലും, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അടുത്തേക്ക് ഭാര്യ പോകുന്നതാകട്ടെ, അല്ലെങ്കിൽ അമ്മയും അച്ഛനും മക്കളുടെ അടുത്തേക്ക് വിദേശത്തേക്ക് പോകുന്നതാകട്ടെ, എങ്ങനെയായാലും 2025 ഏപ്രിൽ 14-ന് ശേഷം മകയിരം നക്ഷത്രക്കാർക്ക് വിദേശ യോഗമാണ് തെളിയുന്നത്. പുതിയ വസ്ത്രങ്ങളും ആഭരണങ്ങളുമൊക്കെ വാങ്ങുവാനുള്ള യോഗം കൂടി വിഷുവോടുകൂടി തെളിയുന്നതാണ്. സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർക്ക് നേട്ടങ്ങളുണ്ടാകുന്നതാണ്. അതായത് ബിസിനസ്സിൻ്റെ കാര്യമാണ്. സ്വയം തൊഴിലുകളൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആളുകൾക്ക് ചെറിയ ചെറിയ രീതിയിലുള്ള വരുമാനങ്ങൾ ഉണ്ടാകുന്ന തൊഴിലാണെങ്കിൽ പോലും അത് വളരെ വലിയ നിലയിലേക്ക് ശോഭിക്കുന്ന രീതിയിൽ സാമ്പത്തിക ഉന്നതി നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഇനി വിവാഹത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ മനസ്സിനിണങ്ങിയ പങ്കാളിയെ കണ്ടെത്താനുള്ള ഭാഗ്യം കൂടി ഈ ഒരു സമയം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. വളരെയധികം ലാഭവും നേട്ടവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വിഷുവോടുകൂടി മേടവിഷു കൊണ്ടുവരുന്നതാണ്. സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം നയിക്കാനുള്ള ഭാഗ്യം കൂടിയാണ് ഏപ്രിൽ 14 വിഷുവോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നണയാനായി പോകുന്നത്.
അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ഒരുപാട് ബാധ്യതകളുണ്ട്. വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള ബാധ്യതകൾ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ പഠിത്തത്തിന് പോയപ്പോൾ, തുടർ പഠനത്തിനൊക്കെ പോയപ്പോൾ അതിനുള്ള ബാധ്യതകൾ, അങ്ങനെ ഒരുപാട് ബാധ്യതകളിലൂടെയുള്ള ഒരു ജീവിതമാണ് നിങ്ങൾക്ക് ഈ ഒരു കുറച്ച് വർഷങ്ങളായിട്ട്, കുറച്ച് ദിവസങ്ങളും മാസങ്ങളും അല്ല, കുറച്ച് വർഷങ്ങളായിട്ടുള്ള ജീവിതം. അപ്പോൾ അതിനൊരു മാറ്റമാണ്. ബാധ്യതകളിൽ നിന്നൊക്കെ മുക്തരാകുവാൻ, അതായത് ബാധ്യതകളൊക്കെ വീട്ടി സന്തോഷത്തോടു കൂടി ഇനി ഇരിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. ബന്ധുക്കൾ നിമിത്തം അല്പം സാമ്പത്തിക സഹായങ്ങളൊക്കെ ലഭിക്കാനുള്ള, അതായത് നിങ്ങളുടെ നല്ല കാലത്ത് നിങ്ങൾ അവരെ സഹായിച്ചിട്ടുണ്ടാകും. പക്ഷെ നിങ്ങൾക്കൊരു മോശം സമയം വന്നപ്പോൾ സഹായിക്കാൻ ആരും ഉണ്ടാകാതിരുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ആ അവസ്ഥ മാറും. നല്ല രീതിയിലുള്ള സഹായങ്ങൾ പല വിധത്തിൽ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. സന്തോഷകരമായ ജീവിതം ലഭിക്കുന്നതാണ്. മക്കളുടെ വിദ്യാഭ്യാസത്തിനായിട്ടാണ് കൂടുതൽ പണവും ചിലവഴിക്കേണ്ടതായി വന്നിട്ടുള്ളത്. പക്ഷേ അവരുടെ വിദ്യ കൊണ്ട് അവർക്കൊരു ശോഭനമായ ഭാവി ലഭിക്കാതെയും പോയി. പക്ഷേ ഇനിയുള്ള സമയം മക്കൾക്കും നല്ല ഭാവി ഉണ്ടാകുന്നതാണ്. അത് കണ്ട് സന്തോഷിക്കാനുള്ള ഭാഗ്യം മാതാപിതാക്കൾക്കും, തിരുവാതിര നക്ഷത്രക്കാരായ മാതാപിതാക്കൾക്കും ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക ഭദ്രത ഉണ്ടാകും നിങ്ങളുടെ ജീവിതത്തിൽ. സാമ്പത്തിക ഭദ്രതയില്ല, ഒരു കെട്ടുറപ്പില്ല എന്ന് വിചാരിക്കുന്ന നിങ്ങളിലേക്ക് സമ്പത്ത് വരുന്നതാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കാനും ഉയർന്ന ശമ്പളം ലഭിക്കാനും ഒക്കെയുള്ള ഭാഗ്യം കൂടി ഈ വിഷുവോടുകൂടി നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ അല്ലെങ്കിൽ സഫലീകരിക്കാൻ സാധിക്കുന്നതാണ്. കൊതിച്ചതും വിധിച്ചതുമായ കാര്യങ്ങളൊക്കെ, ഒരുപാട് കാര്യങ്ങൾ കൊതിച്ചിട്ടുണ്ട്, അതൊന്നും എനിക്ക് വിധിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് സമാധാനിക്കുകയും ചെയ്തു കിട്ടാതെ വന്നപ്പോൾ. എന്നാൽ ഇവിടെ കൊതിച്ചതും വിധിച്ചതുമായ കാര്യങ്ങളൊക്കെയും ജീവിതത്തിലേക്ക് എത്താൻ പോവുകയാണ്. പുതിയ വാഹന യോഗമൊക്കെ കാണുന്നുണ്ട്. ലോണൊക്കെ ഒരുപാടെടുത്ത് അതൊക്കെ ഇനി അടച്ച് എങ്ങനെ തീർക്കുമെന്ന് വിഷമിക്കുന്ന ആളുകൾക്ക് അതൊക്കെ തീർക്കാനുള്ള ഭാഗ്യം കൂടി ഭഗവാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുതരുന്നതാണ്. സ്വത്തൊക്കെ ഭാഗം വെച്ചാൽ അതിൻ്റെ എന്തെങ്കിലും തർക്കവശങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ തർക്കങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. സ്ഥലം ഒക്കെ കച്ചവടം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളുണ്ട്. ഒരുപാട് നാളായി നല്ലൊരു തുക കിട്ടാതെ ഞാൻ കച്ചവടമൊക്കെ മുടങ്ങി നിൽക്കുന്ന, അല്ലെങ്കിൽ സ്ഥലം വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെയും ഈ ഏപ്രിൽ 14-ഓടുകൂടി പുതിയ വസ്തു വാങ്ങാനും അല്ലെങ്കിൽ വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെയും നടക്കുന്ന സമയം കൂടിയാണ് വരുന്നത്. അടുത്ത നക്ഷത്രം അശ്വതിയാണ്. ജീവിതത്തിലൊരു പുരോഗതി ഉണ്ടാകുന്ന സമയമാണ് വരാൻ പോകുന്നത് വിഷുവോടുകൂടി ഏപ്രിൽ 14-ന്. വെച്ചടി വെച്ചടി ഉയർച്ചയാണ്, തൊടുന്നതൊക്കെ പൊന്നായി മാറുന്ന സമയം കൂടിയാണ്. സാമ്പത്തിക നേട്ടമുണ്ടാകും. വിദ്യാഭ്യാസം കൊണ്ട് ഇനിയാണ് നിങ്ങൾക്ക് തെളിവുണ്ടാകുന്നത്. അതായത് വിദ്യ നല്ല രീതിയിൽ അഭ്യസിച്ചു, നല്ല രീതിയിലുള്ള കോഴ്സൊക്കെ പാസ്സായി, പക്ഷേ ജോലി കിട്ടാതെ 4-5 വർഷങ്ങളായി വെറുതെ വീട്ടിൽ നിൽക്കുന്ന ആളുകളുണ്ടാകും. നിങ്ങൾക്ക് ഇനിയാണ് ആ വിദ്യ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകാനായി പോകുന്നത്. കഴിവിനനുസരിച്ചുള്ള ജോലി, ആ ജോലി നിമിത്തമായിരിക്കും ഇനി അങ്ങോട്ട് അംഗീകാരവും നേട്ടങ്ങളും ഉണ്ടാകാൻ പോകുന്നത്. പ്രശസ്തിയും പേരുമൊക്കെ വർദ്ധിക്കാൻ പോകുന്ന സമയമാണ്. നേട്ടങ്ങളുടെ പുറകെ നിങ്ങൾ പോയി, പക്ഷെ നേട്ടങ്ങളൊന്നും നിങ്ങൾക്ക് നേരെ തിരിഞ്ഞു നോക്കിയില്ല, വാതിലുകളൊന്നും തുറക്കപ്പെട്ടില്ല. ഇനി ആ തുറക്കപ്പെട്ട വാതിലുകൾ നിങ്ങളുടെ നേർക്കായി വരികയാണ്. നിങ്ങൾ അതിന് നേരെ മുഖം തിരിക്കാതെ നല്ല രീതിയിലുള്ള ജോലിയൊക്കെ കിട്ടുമ്പോൾ ആദ്യം ലഭിക്കുന്ന ജോലിക്ക് തന്നെ പോകാനായി ശ്രമിക്കുക. ഇനി 1, 2, 3 ഓഫറുകൾ ഒരുമിച്ചൊരുമിച്ച് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ആദ്യം കിട്ടുന്ന ജോലി നന്നായി രീതിയിലുള്ളതാണെന്ന് ഒന്ന് വിശകലനം ചെയ്തിട്ട് അതിന് പോകാനായി ശ്രമിക്കുക. ചിലപ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾക്ക് ആദ്യമുള്ളതിനോട് ആയിരിക്കില്ല, പിന്നെ പിന്നെ വരുന്നതിനോടൊരു ഇഷ്ടം തോന്നി, അല്ലെങ്കിൽ ചില ജോലിയിൽ സാലറിയും കൂടുതൽ പിന്നീട് വരുന്നവരെ 2-3 ജോലിയുടെ ഓഫറുകൾ ഉടൻ തന്നെ വരാൻ സാധ്യത കാണുന്നുണ്ട്. വിദേശത്താണെങ്കിലും സ്വദേശത്താണെങ്കിലും ആദ്യം വരുന്ന ജോലിയുടെ ഓഫർ സ്വീകരിക്കുക. കുടുംബക്ഷേത്രത്തിലേക്ക് ഒരു നേർച്ച പറഞ്ഞതിന് ശേഷം അത് സ്വീകരിക്കുക. സ്വീകരിച്ച് ജോലി കിട്ടി ആദ്യത്തെ ശമ്പളത്തിൽ ആ നേർച്ച നിറവേറ്റാനും മറക്കണ്ട. ഭരണിയാണ് അടുത്ത നക്ഷത്രം. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു, ആത്മീയപരമായി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, നല്ല രീതിയിൽ പ്രാർത്ഥനകളോട് മുന്നോട്ട് പോകുന്നതിൻ്റെ ഫലമായിട്ടാണ് ഈ വിഷു നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ കൊണ്ടുവരാനായി പോകുന്നത്. സാമ്പത്തിക സ്ഥിതിയിൽ വളരെയധികം മെച്ചമുണ്ടാകുന്നതാണ്. സന്തോഷം വർദ്ധിക്കുന്ന നിരവധി അവസരങ്ങൾ ഏപ്രിൽ 14 ആരംഭമാകുന്നതാണ്. നേട്ടങ്ങൾ തേടിയെത്തുന്നതാണ്. സൗഭാഗ്യം വർദ്ധിക്കുന്നതാണ്. വിഷമതകൾ ഒരു പരിധി വരെ അകലുന്നതാണ്. എല്ലാ വിഷമങ്ങളും അകന്ന ഒരു മനുഷ്യൻ ഈ ലോകത്തുണ്ടോ എന്ന് ചോദിച്ചാൽ അത് സംശയം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാം മാറുകയാണെന്നല്ല, ഒരു പരിധി വരെ നിങ്ങളെ അലട്ടിയിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം നിങ്ങളുടെ കയ്യിലേക്ക് എത്തപ്പെടുന്ന സമയമാണ്. ബന്ധുക്കളൊക്കെ ശത്രുക്കളായി മാറിയൊരവസ്ഥയുണ്ട്. എന്നാൽ ഇവിടെ ആ ശത്രുതയൊക്കെ മറന്നിനി ബന്ധുക്കൾ നിങ്ങളിലേക്ക് എത്തുന്ന സമയമാണ്. സ്വയമായി നല്ല രീതിയിലുള്ള തൊഴിലുകളൊക്കെ ചെയ്ത് നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കി ചെറിയ ബിസിനസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഒരു വളരെ വലിയ മാതൃകയായി മാറാൻ കഴിയുന്ന രീതിയിലേക്ക് നിങ്ങളുടെ ജീവിതം ഏപ്രിൽ 14, അതായത് വിഷുവോടുകൂടി എത്താനായി പോവുകയാണ്. രോഹിണിയാണ് അടുത്ത നക്ഷത്രം. നേട്ടങ്ങൾ ധാരാളമായി വരാൻ പോകുന്ന സമയമാണ്. മാനസികമായി ഒരുപാട് വ്യതകളുണ്ട്, പിരിമുറുക്കങ്ങളുണ്ട്, ഒരുപാട് സ്ട്രെസ്സ് മനസ്സിലേക്ക് എടുത്തു വെക്കുന്നുണ്ട്. അതൊന്ന് മാറ്റണം. അത് നിങ്ങളാൽ തന്നെ മാറ്റേണ്ടതാണ്. അല്ലാതെ വേറൊരാൾ പറഞ്ഞ് നല്ലത് നല്ലത് മാറ്റ്, അത് നിങ്ങളത് ശരിയാക്കുക, ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ അടിക്കല്ലേ എന്ന് പറഞ്ഞാലൊന്നും അത് ആർക്കും ആ ഒരു ടെൻഷൻ അടിക്കുന്ന ഒരു മനോഭാവത്തിൽ നിന്ന് മാറാൻ സാധിക്കില്ല. അത് നിങ്ങളായിട്ട് സ്വയം മാറ്റേണ്ടതാണ്. എപ്പോഴും ഭഗവാൻ ദൈവങ്ങളുടെ മന്ത്രങ്ങൾ, ഭഗവാന്റെ ആ ഒരു ചിത്രം മനസ്സിൽ കണ്ട് കൃഷ്ണനെ തന്നെ ഭജിച്ചോളൂ. അതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും അഭികാമ്യമായി വരുന്നത്. നല്ല രീതിയിലുള്ള മന്ത്രങ്ങൾ, അത് കൃഷ്ണായ നമ, നിങ്ങൾക്ക് കഴിയുന്ന മന്ത്രങ്ങളൊക്കെ നമ്മൾ കുട്ടിക്കാലം തൊട്ടേ കേട്ട് കേൾവിയായിട്ടുള്ള മന്ത്രങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ മനഃപ്പാഠമായിട്ടുണ്ടാവും. വിഷമങ്ങളും സങ്കടങ്ങളും വരുമ്പോൾ മന്ത്രങ്ങളും ഒക്കെ ദൂരെ എവിടെയോ പോയി ഒളിക്കും. പിന്നെ ആ വിഷമത്തിനെ മനസ്സിലിട്ടിങ്ങനെ മനനം ചെയ്ത് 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 ടെൻഷൻ ഉണ്ടാകും. മനസ്സിന് ഭാരം കൂടും. മനസ്സിന് ഭാരം കൂടുമ്പോൾ അത് ശരീരത്തെ ബാധിക്കും. പിന്നെ അത് ശരീരത്തെ ബാധിക്കുമ്പോൾ നമുക്ക് കാണുന്നതും കേൾക്കുന്നതിനോടും എല്ലാ ഇഷ്ടക്കേടും ദേഷ്യവും വരും. അങ്ങനെ നമ്മൾ ആകെ ഒരു ഷെല്ലിനകത്ത്, അതായത് ഒന്നും ചെയ്യാൻ താല്പര്യമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിപ്പെടും. നിങ്ങളിനി ആ ഒരു ഷെല്ലിൽ നിന്ന് പുറത്ത് കടക്കേണ്ട സമയമാണ്. അങ്ങനെ പുറത്ത് കടന്നാൽ ഭയങ്കര വർണ്ണാഭമായ ഒരു ലോകം നിങ്ങളുടെ മുന്നിലുണ്ട്. നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും സമയമാണ് ഏപ്രിൽ 14 എത്താൻ പോകുന്നത്. ഗുരുവായൂർ ക്ഷേത്ര ദർശനം കഴിയുമെങ്കിൽ നിങ്ങൾ നടത്തിയാൽ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും. ഒരു ക്ഷേത്ര ദർശനം നടത്തി 41 ദിവസത്തിനകം വളരെ വലിയൊരു ഭാഗ്യം നിങ്ങളെ തേടിയെത്തുന്നതുമാണ്. അപ്പോൾ ഈ ഒരു സമയം ക്ഷേത്ര ദർശനം നടത്താൻ, അതായത് വിഷുവോടുകൂടിയൊക്കെ പോകാൻ സാധിക്കുകയാണെങ്കിൽ ഏറ്റവും വലിയൊരു മാറ്റത്തിന് നാന്ദി കുറിക്കുകയാണ് നിങ്ങളുടെ ജീവിതത്തിൽ. ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും ഭഗവാൻ മാറ്റി ഒരു പുനർജന്മം, പുതിയൊരു ജീവിതം നിങ്ങളുടെ കയ്യിലേക്ക് എടുത്തു തരുന്നതായിരിക്കും. അപ്പോൾ നല്ല രീതിയിലുള്ള പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകൂ. വളരെ വലിയ നേട്ടമാണ് വരാൻ പോകുന്നത്. ഈ വിഷമിച്ചിരിക്കേണ്ട, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചില്ലേ, ഇനി സന്തോഷിക്കാനും ചിരിക്കുവാനുമുള്ള സമയമാണ് വരാൻ പോകുന്നത്. ഏപ്രിൽ 14 വിഷുവോടുകൂടി ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾക്ക് നാന്ദി കുറിക്കാൻ പോകുന്ന 5 നക്ഷത്രക്കാർ ഇവരൊക്കെയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.